നെഹ്റു ട്രോഫി ജലമേള മത്സരഫലം സംബന്ധിച്ച് ലഭിച്ചിട്ടുള്ള പരാതിയിൽ വിശദമായ പരിശോധനയ്ക്ക് ശേഷം അന്തിമ തീരുമാനം എടുക്കുമെന്ന് ആലപ്പുഴ ജില്ലാ collector Alex Varghese. Jury of appeal യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നലെ ചേർന്ന ജൂറി ഓഫ് അപ്പീൽ യോഗത്തിൽ പരാതിക്കാരെയും ബന്ധപ്പെട്ടവരെയും നേരിൽ കണ്ടു.
എല്ലാവരും റിസൾട്ടുമായി ആക്ഷേപങ്ങൾ ഉയരുകയും അതേ തുടർന്ന് ഇന്ന്
പരാതിക്കാരായ വില്ലേജ് ബോട്ട് ക്ലബ് പുതിയ വാദമുഖങ്ങൾ ഉയർത്തുകയും കുമരകം ടൗൺ ബോട്ട് ക്ലബ് ചില രേഖകൾ സമർപ്പിച്ചിട്ടുള്ള സാഹചര്യത്തിലുമാണ് വിഷയത്തിൽ വിശദമായ പരിശോധന വേണമെന്ന് യോഗം തീരുമാനിച്ചത്.
N B R jury of appeal അംഗങ്ങളായ advocate A D M Shrimati Asha C Abraham, government pleader advocate Venu, district law officer advocate P Anilkumar, കൂടാതെ എൻ ടി ബി ആർ society അംഗങ്ങളായ Shri C K Sadasivan ex M L A, Shri R K Kurup Chundanvallam owners അസോസിയേഷൻ്റെ പ്രസിഡന്റ് എന്നിവർ ചേർന്ന് ജൂറി ഓഫ് അപ്പീൽ കമ്മിറ്റി ഇന്ന് കൂടുകയും പരാതി കക്ഷികളായ വില്ലേജ് ബോട്ട് ക്ലബ്ബ്, അതോടൊപ്പം തന്നെ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് എന്നിവരെ നേരിൽ കേൾക്കുകയും ചെയ്തു. ഇത് കൂടാതെ ജഡ്ജസിൻ്റെയും സ്റ്റാർട്ടേഴ്സിനെ കൂടി അവരുടെ മൊഴികളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം പരാതിക്കാരായ വില്ലേജ് ബോട്ട് ക്ലബ്ബ് പുതിയ വാദമുഖങ്ങൾ ഉയർത്തിയിട്ടുള്ള സാഹചര്യത്തിലും കൂടാതെ കുമരകം ബോട്ട് ക്ലബ്ബ് ചില രേഖകൾ സമർപ്പിച്ച സാഹചര്യത്തിലും ഈ വിഷയത്തിൽ വിശദമായ ഒരു പരിശോധന ആവശ്യമുണ്ടെന്ന് ജൂറി കമ്മിറ്റികൾ മനസ്സിലാക്കി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ.